Welcome to my channel Drishyam twenty twenty four vlog. നിന്നിലാലിയാൻ ഞാൻ. ഇപ്പോൾ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇന്ദ്രേട്ടൻ സ്ട്രിക്റ്റാണ്. ഇനി എണ്ണ തേച്ചുള്ള കുളി എന്നൊക്കെ പറഞ്ഞാൽ ഇന്ദ്രേട്ടൻ മിക്കവാറും എന്നെ എണ്ണയിലിട്ട് പുഴുങ്ങിയെടുക്കും. നാളെ രാവിലെ അമ്മ നോക്കിക്കോ, ഈ വീടിൻ്റെ മുറ്റത്ത് ഒരു ഓയിൽ ടാങ്ക് തന്നെ വരും. പാറു പറഞ്ഞതും അവിടെയുണ്ടായിരുന്ന അഖിലിൻ്റെ അമ്മയും വൈഷ്ണവിൻ്റെ അമ്മയും പാറുവിൻ്റെ അമ്മയും എല്ലാം ചിരിച്ചു. എന്നാ ഇന്ദ്രൻ അവളെ നോക്കി കണ്ണുകൂർപ്പിച്ചു. നോക്കണ്ട എന്ന് പറഞ്ഞ് അവൾ ഇലയട എടുത്ത് കഴിക്കാൻ തുടങ്ങി. അല്ല, അവരൊക്കെ എവിടെ പോയി? പാർവതി ചോദിച്ചതും അമ്മമാർ ഇന്ദ്രനെ നോക്കി. അത് കണ്ടതും അവളും ഇന്ദ്രനെ നോക്കി. എന്താ അമ്മേ, എന്താ കാര്യം? അത് അവർ നടക്കാൻ പോയതാണെന്ന് തോന്നുന്നു, അമ്മ പറഞ്ഞു. എന്നിട്ട് കാറൊന്നും കാണുന്നില്ലല്ലോ, അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞാൻ അറിഞ്ഞില്ല അവർ എവിടെ പോയതാണെന്ന്, അമ്മ പറഞ്ഞു. അവൾ പിന്നെ നോക്കിയത് വൈഷ്ണവിൻ്റെ അമ്മയെയും അഖിലിൻ്റെ അമ്മയെയുമാണ്. വല്യമ്മ പറയ്, അവരെവിടെ പോയി? അത് മോളെ, അവർ പുറത്തു പോയതാണ്, ബീച്ചിലാണെന്ന് തോന്നുന്നു, വല്യമ്മ പറഞ്ഞതും പാർവതി ഇന്ദ്രനെ നോക്കി. മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. അവളുടെ പുറകെ തന്നെ ഇന്ദ്രൻ ചെന്നു. അവൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് നടന്നു പോകുന്നത് ഇന്ദ്രൻ കണ്ടു. ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ പിടിച്ചു. വേണ്ട, എന്നെ പിടിക്കണ്ട. ഞാൻ അവരുടെ ഒപ്പം പോകാതിരിക്കാൻ വേണ്ടിയല്ലേ എന്നെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്നത്? അവർ പോകുമ്പോൾ കാണാതിരിക്കാൻ വേണ്ടിയല്ലേ ചെയ്തത്? പാറു ചോദിച്ചു. എൻ്റെ പാറൂസേ, നമ്മൾ ഇന്നലെ പോയ അമ്പലത്തിലേക്കാ അവർ പോയത്. നമ്മൾ ഇന്നലെ പോയതല്ലേ, ഇനി ഇന്ന് പോകേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ടാ പോകാതിരുന്നത്, ഇന്ദ്രൻ പറഞ്ഞു. ആഹാ, അപ്പോൾ ബീച്ചിൽ മാത്രമല്ല അല്ലേ, അമ്പലത്തിലും പോയല്ലേ? വേണ്ട, എനിക്ക് ബീച്ചിൽ പോണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ദ്രേട്ടൻ എന്നെ കൊണ്ടുപോകാത്തതിൻ്റെ കാരണം എനിക്കറിയാം. അവിടെ ചെല്ലുമ്പോൾ ഞാൻ അത് വേണം, ഐസ്ക്രീം വേണം, ഉപ്പിലിട്ട് വേണം എന്നൊക്കെ പറയുന്ന വിചാരിച്ചിട്ടല്ലേ എന്നെ കൊണ്ടുപോകാതിരുന്നത്. പക്ഷേ ഇന്ദ്രേട്ടൻ ഉറപ്പിച്ച് വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ അതൊന്നും കഴിക്കില്ല. എന്നാലും എല്ലാവരുടെ ഒപ്പം പോകാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു, പാർവതി പറഞ്ഞു. പാറൂസേ, നാളെ ഇപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും വരില്ലേ, നമുക്ക് പോകാം. ഇപ്പോൾ തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ? ഇനിയും ദിവസങ്ങൾ കിടക്കുകയല്ലേ, ഇന്ദ്രൻ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവൾ റോഡിലേക്കിറങ്ങി. കനാലിൻ്റെ ഭാഗത്ത് കൂടി അവൾ നടന്നു. അവളുടെ ഒപ്പം അവളുടെ കൈ കോർത്ത് പിടിച്ച് ഇന്ദ്രനും നടന്നു. കൈ ഇടയ്ക്ക് ആള് തട്ടിക്കളയുന്നുണ്ട്. എന്നാലും അവൻ്റെ ചേർത്ത് പിടിക്കലിൽ അവളുടെ പരിഭവം മാറുന്നത് അവൻ അറിഞ്ഞു. പാറു, പിണക്കാണോ? ഇന്ദ്രൻ ചോദിച്ചു. ഇല്ല, ഞാൻ കൊണ്ടുപോകാൻ പെണ്ണേ, പക്ഷേ ഇന്ന് വേണ്ട.
ഇപ്പോൾ കുറച്ച് അധ്വാനിച്ചതല്ലേ, അതിൻ്റെ ക്ഷീണവും ഇനി ബീച്ചിലും അമ്പലപ്പറമ്പിലും എല്ലാം നടന്നു വരുമ്പോഴേക്കും എൻ്റെ കൊച്ച് ആകെ അവശതയായി പോവില്ലേ? നമുക്ക് ഇവിടെ നടക്കാം. ഇനി എല്ലാ ദിവസവും വൈകിട്ട് നമ്മൾ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് ഈ കനാലിൻ്റെ ഈ ഭാഗത്ത് കൂടി ഇങ്ങനെ നടക്കും, പോരെ? അവൻ ചോദിച്ചു. അവൾ അതിനെ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ഇത്രയുള്ളൂ എൻ്റെ പാറൂസിൻ്റെ പിണക്കം അല്ലേ? അവൻ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോഴാണ് അവിടെ നിന്നും അച്ഛനും അഖിലിൻ്റെ അച്ഛനും വല്യച്ഛനും എല്ലാം വരുന്നത് കണ്ടത്. നിങ്ങളിതെവിടെ പോയതാ അച്ഛാ? ഞങ്ങൾ ചുമ്മാ ഒന്ന് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാ, അച്ഛൻ പറഞ്ഞു. ഇതാ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുത്തു. അത് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കപ്പലണ്ടി മിഠായിയായിരുന്നു. ഞാനിത് വാങ്ങിക്കൊണ്ടുവരാൻ പറയാനിരിക്കായിരുന്നു, അവൾ പറഞ്ഞുകൊണ്ട് വേഗം അതെടുത്ത് കഴിച്ചു. അവൾ കഴിക്കുന്നത് നോക്കി ഇന്ദ്രനും അച്ഛനും വല്യച്ഛനും എല്ലാം നിന്നു. പതിയെ കഴിക്കണ്ടേ പാറു, അച്ഛൻ പറഞ്ഞു. അവരെല്ലാവരും അവിടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് അലോകിൻ്റെയും അലങ്കൃതിയുടെയും കാശിയും ശ്രുതിയും കൂടിയുള്ള ഹൗസ് ബോട്ട് അവരുടെ മുന്നിലൂടെ കടന്നുപോയത്. ആ ഹൗസ് ബോട്ട് കണ്ടതും ഇന്ദ്രൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ കുറച്ചു മുമ്പ് വന്ന ആ ഫോൺ കോൾ ഓർത്തു. സർ, അവർ എത്തിയിട്ടുണ്ട്. നാലു പേരും ഹൗസ് ബോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. മറുവശത്തു നിന്ന് പറയുന്നത് കേട്ടതും ഇന്ദ്രനിൽ ഒരു പുച്ഛ ചിരി വിരിഞ്ഞു. അതെ, നാളെ നമുക്ക് എല്ലാവർക്കും കൂടി തറവാട്ടിലേക്ക് പോകാം എന്ന് വല്യച്ഛൻ പറഞ്ഞു. വല്യച്ഛ, കാശി കാശി അവിടെ ഉണ്ടാവില്ലേ? ഉണ്ടാകും. അതിനെന്താ മോളെ, മുത്തശ്ശിയെ മുത്തശ്ശനെയും കാണാൻ വരുന്നു, കാണുന്നു, അനുഗ്രഹം വാങ്ങുന്നു, നമ്മൾ പോരുന്നു, അത്രയുള്ളൂ. വല്യച്ഛൻ അവളുടെ അടുത്ത് വന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് അവൾ അച്ഛന്മാരുടെ കൂടെ നടക്കുമ്പോൾ ഇന്ദ്രൻ അവരുടെ പുറകെ തന്നെ നടന്നു. അവൻ്റെ കണ്ണുകൾ ആ ഹൗസ് ബോട്ടിൽ തന്നെയായിരുന്നു. അടുത്ത ദിവസങ്ങളിൽ തന്നെ ലക്ഷ്മിയുടെയും വൈശാഖിൻ്റെയും കല്യാണത്തിനുള്ള ആഭരണങ്ങളും ഡ്രസ്സുകളും എടുക്കാൻ വേണ്ടി എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചു. പാറുവും ഇന്ദ്രനും എല്ലാവരും കൂടി പോകാം എന്നാണ് തീരുമാനിച്ചത്. നാളെ ഇന്ദ്രൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വരുന്നത് കൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അച്ഛന്മാർ എല്ലാവരും കൂടി പോയി മീൻ, ഇറച്ചി, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് വന്നു. അമ്മമാർ എല്ലാവരും പാചകത്തിലായിരുന്നു. അഖിലും വൈശാഖും വൈഷ്ണവും രമേശും അങ്ങനെ എല്ലാവരും അവരുടെ ഒപ്പം പാചകത്തിന് സഹായിക്കാനായി കയറി. അച്ഛന്മാർ എല്ലാവരും ഇറച്ചി കട്ടിങ്ങും കോഴി, താറാവ് അങ്ങനെ എല്ലാം നന്നാക്കലുമായിട്ട് കൂടി. അതെല്ലാം കണ്ട് ഇന്ദ്രനും പാർവതിയും അവരുടെ കൂടെ തന്നെ നിന്നു. പാർവതിയെക്കൊണ്ട് ഒന്നും ചെയ്യാൻ ഇന്ദ്രൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ കൂടെ അവൻ നിന്നു. നാളെ രാവിലെയാണ് ഇന്ദ്രൻ്റെ വീട്ടിൽ നിന്നും വരുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയോട് കൂടി പാറുവിൻ്റെ അമ്മ വീട്ടിൽ പോകാം എന്ന് തീരുമാനിച്ചു. അന്ന് എല്ലാവരും ഒരുമിച്ച് തന്നെ ഇരുന്ന് ഡിന്നർ കഴിച്ചു. ഡിന്നർ കഴിച്ചതും ഇന്ദ്രൻ ഫോണുമായി പുറത്തേക്ക് പോയി. അവൻ കുറച്ചുനേരം ആ കായൽക്കരയിൽ പോയി നിന്ന് ഫോണിൽ സംസാരിച്ചു. തിരിഞ്ഞ് വീടിൻ്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മുകളിലെ തങ്ങളുടെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിൽക്കുന്ന പാർവതിയെ. മുടിയഴിച്ചിട്ട് ലൈറ്റ് പിങ്ക് നൈറ്റ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്.
കാറ്റത്ത് അവളുടെ മുടി പാറിക്കളിക്കുന്നുണ്ട്. ഇന്ദ്രൻ പുറത്തുനിന്ന് ആ കാഴ്ച നോക്കി നിന്നാണ് ഫോണിൽ സംസാരിച്ചത്. ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് വൈശാഖും വൈഷ്ണവും അഖിലും വന്നത്. അപ്പോൾ എത്തിയല്ലേ ഇന്ദ്ര, ഇനി എന്താ ചെയ്യേണ്ടത്? അഖിൽ ചോദിച്ചു. വേറെ ഒന്നുമില്ല, നാളെ നമ്മൾ തറവാട്ടിൽ പോകുകയല്ലേ? അവിടെ ചെല്ലുമ്പോൾ അവരെ നമ്മൾ കാണുന്നു നേരിട്ട്. പിന്നെ മുത്തശ്ശിയെയും മുത്തശ്ശനെയും കാണണം, സംസാരിക്കണം. അവർ ഇതിനെപ്പറ്റി പറയുമോ എന്ന് നോക്കാം. നാളെ പറഞ്ഞില്ലെങ്കിൽ അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, ഇന്ദ്രൻ പറഞ്ഞു. പിന്നെ ഇന്ദ്ര, അച്ഛനും അമ്മയും ഇനി അങ്ങോട്ടേക്കില്ല എന്നാ പറയുന്നത്. കാരണം തറവാട് കാശിയുടെ അച്ഛനുള്ളതാണ്, അതായത് ചെറിയച്ഛന്. അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഇനി അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. ഞാനതുകൊണ്ട് ഇവിടെ ഒരു വീട് നോക്കുന്നുണ്ട്, വൈശാഖ് പറഞ്ഞു. നിങ്ങൾ ഇനി എന്തായാലും തിരിച്ച് മുംബൈയിലേക്ക് പോകുന്നുണ്ടോ? വൈശാഖ് ചോദിച്ചു. പോണം, ബിസിനസ്സുകളെല്ലാം അവിടെയല്ലേ. എന്നാലും സമയം കിട്ടുമ്പോഴെല്ലാം ഇങ്ങോട്ട് വരും. ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. എൻ്റെ പാറുവിന് ഇഷ്ടപ്പെട്ടതാണ് ഇവിടെ. അതുകൊണ്ട് ഞാനും ഇവിടെ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു, അവൻ പറഞ്ഞുകൊണ്ട് മുകളിലെ ബാൽക്കണിയിലേക്ക് നോക്കി. അപ്പോഴും അവൾ അവിടെ നിന്നും പുറത്തേക്ക് ഇന്ദ്രനെയും മറ്റും നോക്കി നിൽക്കുന്നത് അവൻ കണ്ടു. പിന്നെ നിങ്ങൾ ഇവിടെ തന്നെ വീട് വാങ്ങാനാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നിങ്ങളെല്ലാവരും ഇവിടെയുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാനും ഞങ്ങൾക്ക് സന്തോഷം കൂടുകയേയുള്ളൂ, അല്ലേ അഖിൽ? ഇന്ദ്രൻ ചോദിച്ചു. അത് തന്നെയാ ഇന്ന് അച്ഛനും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കൂടിയാലോന്ന്. അവർക്കും ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോൾ അച്ഛന്മാരെല്ലാവരും കൂട്ടായല്ലോ, അമ്മമാരും. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ കൂടിയാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ എങ്ങാനും അടുത്ത് തന്നെ വീടുകൾ വാങ്ങാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ നിന്നും കുറച്ച് മാറി നടക്കാവുന്ന ദൂരേയുള്ളൂ രണ്ട് വീടുകൾ പണിയുന്നുണ്ട്. അത് ഒരു ദുബായ് ടീമാണ് പണിയുന്നത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അവർക്ക് നാട്ടിൽ സെറ്റിലാവാൻ വേണ്ടി വരുന്നതാണെന്ന്. അച്ഛനും അമ്മയും മക്കളും. മക്കളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അവർ മാറി താമസിക്കാൻ, അതും തൊട്ടടുത്ത് താമസിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ അടുത്തടുത്ത് വീട് പണിയുന്നത്. പക്ഷേ എന്തൊക്കെയോ അവരുടെ ദുബായിലെ ബിസിനസ്സിൻ്റെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരത് വിൽക്കാൻ നോക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് വാങ്ങിയാലോ എന്ന് ആലോചിക്കുകയാണ്. അഖിലിൻ്റെ അച്ഛനും താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് വാങ്ങിയാലോ? അപ്പോൾ അടുത്ത് തന്നെ ആയിരിക്കില്ലേ? വൈഷ്ണവ് പറഞ്ഞു. അത് നീ എങ്ങനെ അറിഞ്ഞു? ഞാനൊരു പോലീസുകാരനാണ് എന്നുള്ള കാര്യം മറക്കരുത്, വൈഷ്ണവ് പറഞ്ഞു. അതിപ്പോൾ നീ പറഞ്ഞ ജോലിയില്ലേ, അത് ബ്രോക്കർമാരുടെ അല്ലേ? ഇവിടെയൊക്കെ വീടൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ബ്രോക്കർമാരറിയുമല്ലോ. ഇപ്പോൾ പിന്നെ അതിനുവേണ്ടി വെബ്സൈറ്റുകൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അഖിൽ പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞു, ആ വീടിൽ രണ്ടെണ്ണം കൊടുക്കാനുണ്ട്. ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്, മതിൽ കെട്ടിയിട്ടില്ല. പക്ഷേ നിന്റെ സ്വഭാവം വെച്ച് ഞാൻ മിക്കവാറും മതിൽ കെട്ടും. അങ്ങനെയാണെങ്കിൽ ആ വീട് രണ്ടെണ്ണം നമുക്കൊരുമിച്ച് വാങ്ങിയാലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്, വൈഷ്ണവ് പറഞ്ഞു. എല്ലാവരും ഇന്ദ്രനെ നോക്കി.
നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വേണമെങ്കിൽ ഒന്ന് പോയി കാണാം, നല്ലതാണെങ്കിൽ വാങ്ങാം, ഇന്ദ്രനും പറഞ്ഞു. അങ്ങനെ എല്ലാവരും തിരിച്ച് റൂമിലേക്കെത്തി. ഇന്ദ്രൻ റൂമിലേക്ക് ചെന്നപ്പോൾ ബാൽക്കണിയിൽ അപ്പോഴും പാറു നിൽക്കുന്നുണ്ട്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ പുറകിലൂടെ ചേർത്ത് പിടിച്ചു. എന്തായിരുന്നു അവിടെ ഒരു ചർച്ച? പാർവതി ചോദിച്ചു. അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങോട്ട് വരായിരുന്നില്ലേ? ഇന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ ഇനി മുതൽ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങരുതെന്നാ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കണ്ട് പേടിച്ചാലോ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് പുറത്തേക്ക് വരണമെന്നുണ്ടായിരുന്നു. എന്നാ അമ്മ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാനിങ്ങോട്ട് പോന്നു, പാർവതി പറഞ്ഞു. അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കണം കേട്ടോ. അവർക്കൊക്കെ അനുഭവമുള്ളതായിരിക്കും, കേട്ടറിഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത് പഴമക്കാരുടെ കുറേ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തേണ്ടതില്ല. നമുക്ക് നമ്മുടെ കാര്യം നോക്കണം. അതുകൊണ്ട് നമ്മൾ അതൊക്കെ വിശ്വസിച്ചേ പറ്റൂ. അന്ധമായിട്ട് വിശ്വസിക്കാം എന്നല്ലാട്ടോ, നല്ലതാണെന്ന് തോന്നുന്നത് വിശ്വസിക്കാം. ചീത്തയെ തള്ളിക്കളയാനും നമുക്ക് പറ്റണം, ഇന്ദ്രൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ സംസാരിച്ചത് ഇന്ദ്രൻ പിന്നീട് വൈഷ്ണവും അങ്കിലും എല്ലാം ആ വീട് വാങ്ങാൻ താല്പര്യമുള്ള കാര്യം എല്ലാം പറഞ്ഞു. പിന്നെ കുറച്ചു നേരം കൂടി രണ്ടുപേരും അവിടെ നിന്ന് റൂമിലേക്ക് പോയി. രാവിലെ എയർപോർട്ടിലേക്ക് അവരെ കൊണ്ടുവരാൻ ചെല്ലാമെന്ന് ഇന്ദ്രൻ പറഞ്ഞെങ്കിലും വേണ്ട, ഡ്രൈവർമാരെ വിട്ടാൽ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഡ്രൈവർമാരാണ് രാവിലെ അവരെ കൊണ്ടുവരാൻ പോയത്. എല്ലാവരും ഇന്ദ്രൻ്റെ വീട്ടുകാരെ ആദ്യമായിട്ട് പാറുവിൻ്റെ വീട്ടിലേക്ക് സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവരെത്തിയതും ഇന്ദ്രൻ്റെ അമ്മ വേഗം പാറുവിൻ്റെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയും കൂടെയുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം കേരളത്തിൽ എത്തിക്കണ്ട സന്തോഷം എല്ലാവരുടെ മുഖത്തുണ്ട്. മുത്തശ്ശിയും മുത്തശ്ശനും ഉണ്ടായിരുന്നു. മുത്തശ്ശിയും മുത്തശ്ശനെയും കണ്ടതും പാർവതി ചെന്ന് കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. എല്ലാവരെയും അകത്തേക്ക് കൊണ്ടുപോയി. പാറുവിന് ഇന്ദ്രൻ്റെ അമ്മ വന്നപ്പോൾ മുതൽ ചേർത്ത് പിടിച്ച് നടക്കുകയാണ്. മുംബൈയിൽ നിന്നും പ്രത്യേകം സ്വീറ്റ്സ് എല്ലാം ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ചെറിയമ്മയും ചെറിയച്ഛന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നീട് അവിടെ ആഘോഷങ്ങളായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു ഇന്ദ്രലോകം എന്ന ആ വീട്. ഉച്ച കഴിഞ്ഞ് എല്ലാവരും പാറുവിൻ്റെ തറവാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അത് ഒരു ആയുർവേദ മഠമാണ് എന്നറിയാവുന്നത് കൊണ്ട് ഇന്ദ്രൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും അടക്കം എല്ലാവരും ഒരുമിച്ചാണ് പോയത്. ഒരു പഴയ തറവാട് വീടായിരുന്നു പാർവതിയുടെ അമ്മയുടെ. അതിൻ്റെ വലിയ വിശാലമായ മുറ്റം, രണ്ട് വലിയ മാവ് നിൽക്കുന്നുണ്ട്. അത് ആ മുറ്റത്തിനും ആ വീടിനും തണലാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ മറ്റു ചെറിയൊരു വീട്. അതാണ് മുത്തച്ഛനും മുത്തശ്ശിയും വൈശാഖിൻ്റെ വൈഷ്ണവിൻ്റെയും അച്ഛനമ്മമാരെല്ലാവരും ഒരുമിച്ച് രോഗികളെ നോക്കുന്നത് ആ വീട്ടിലിരുന്നിട്ടാണ്. ആ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല തണലാണ്, ശാന്തമായ അന്തരീക്ഷം, ആയുർവേദ മരുന്നുകളുടെ മണവും ആ അന്തരീക്ഷത്തെ ഒരു പോസിറ്റീവ് ഫീൽ എല്ലാവർക്കും തോന്നി. അവർ അവിടെ ചെല്ലുമ്പോൾ കാശിയുടെ അച്ഛനും അമ്മയും കാശിയും ഉണ്ടായിരുന്നില്ല. അവരെ കണ്ട് മുത്തച്ഛനും മുത്തശ്ശിയും ഇറങ്ങി വന്നു. പാറുവിൻ്റെ അമ്മയും ലക്ഷ്മിയും അവരുടെ അടുത്തേക്ക് ചെന്നു. പാറുവിനെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിരുന്നു. ഇന്ദ്രൻ്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് പാറു മുത്തശ്ശിയുടെയും മുത്തച്ഛൻ്റെയും അടുത്തേക്ക് ചെന്നത്.
അമ്മേ, ഇതാണ് പാറു. ഇത് പാറുമോളെ വിവാഹം കഴിച്ചിരിക്കുന്ന ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത. പാർവതിയുടെ അമ്മ മുത്തച്ഛനും മുത്തശ്ശിക്കും പരിചയപ്പെടുത്തി കൊടുത്തു. അവർ രണ്ടുപേരും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. പാറുവിനെ കണ്ടതും മുത്തശ്ശി അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ ഇന്ദ്രൻ്റെ വീട്ടുകാരെയും എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. എല്ലാവർക്കും ആ വീട് ഒരു അത്ഭുതമായിരുന്നു. ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള വീട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് മുറികളും നാലുകെട്ടും എല്ലാം കൂടിയ ഒരു വലിയ വീടായിരുന്നു. മുംബൈയിലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും ഈ ഒരു അന്തരീക്ഷത്തിൽ വന്നപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. ഞങ്ങളിവിടേക്കൊന്ന് കറങ്ങിക്കാണട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോയി. എന്നാൽ ഇന്ദ്രനും പാർവതിയും പാറുവിൻ്റെ അമ്മയും അച്ഛനും ലക്ഷ്മിയും വൈശാഖും വൈഷ്ണവും എല്ലാം മുത്തച്ഛൻ്റെ അടുത്ത് തന്നെ നിന്നു. അത് മുത്തച്ഛൻ പറഞ്ഞിട്ടായിരുന്നു അവരോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. അതിനുവേണ്ടി ബാക്കിയുള്ളവരെ എല്ലാം വീട്ടിലെല്ലാം ചുറ്റിക്കാണാൻ വേണ്ടി പോയ ആ സമയം മുത്തച്ഛൻ തെരഞ്ഞെടുത്തതാണ്. മുത്തശ്ശിയുടെ കൈ പിടിച്ചുകൊണ്ട് പാറു ഒത്തിരി നേരം സംസാരിച്ചു. കാശിയുമായിട്ടുള്ള വിവാഹം നടക്കാതെ പോയതിൽ ഇപ്പോൾ അവർക്ക് ഒട്ടും വിഷമമില്ല എന്നും മോള് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ജീവിതം നിനക്ക് നല്ലതാണെന്നും മുത്തശ്ശിയും മുത്തശ്ശനും പറഞ്ഞു. വൈശാഖിൻ്റെ അച്ഛൻ മുത്തച്ഛനോടും മുത്തശ്ശിയോടും നേരത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാശിയുടെ അമ്മയുടെയും മനസ്സിൽ എന്താണെന്ന് ഇപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിക്കും നന്നായിട്ടറിയാം. പക്ഷേ അവരത് അറിഞ്ഞ ഭാവം കാണിക്കാതെ അവിടെ നിൽക്കുകയാണ്. ആ റിസോർട്ടിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും മുത്തച്ഛനും മുത്തശ്ശിയും ഇന്ദ്രനെയും പാർവതിയും ഏൽപ്പിച്ചു. എന്നാൽ ഇന്ദ്രനും പാർവതിയും അത് നിറഞ്ഞ മനസ്സോടെ തന്നെ ലക്ഷ്മിയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. ലക്ഷ്മി ആയുർവേദ ഡോക്ടറായതുകൊണ്ടും വൈശാഖിൻ്റെ അച്ഛനും അമ്മയും ലക്ഷ്മിയുടെ കൂടെ വിവാഹം കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടും അവർ മൂന്നു പേരും കൂടി നോക്കി നടത്തട്ടെ എന്ന് ഇന്ദ്രനും പാർവതിയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിനുള്ള അവകാശം അവർക്ക് തന്നെ തുല്യമായിട്ട് ചേച്ചിക്കും എഴുതി കൊടുക്കാൻ അവൾ തീരുമാനിച്ചു. പക്ഷേ ഇതൊന്നും ഇപ്പോൾ തൽക്കാലം കാശിയോ അവൻ്റെ അച്ഛനും അമ്മയോ ഒന്നും അറിയരുതെന്നും മുത്തശ്ശിയും മുത്തച്ഛനെയും ഇന്ദ്രൻ പറഞ്ഞേൽപ്പിച്ചു. തൻ്റെ ഇളയ മകനും ഭാര്യയും അവരുടെ കൊച്ചുമകനും ഇത്രയും പണത്തിനോട് ആർത്തിയുള്ളവരാണ് എന്ന് മുത്തച്ഛനും മുത്തശ്ശിക്കും അറിഞ്ഞ് സങ്കടമായി. എങ്കിലും അതിനേക്കാൾ ഉപരി ഇപ്പോൾ അവരുടെ രണ്ട് മക്കളായ പാർവതിയുടെ അമ്മയും വൈശാഖിൻ്റെയും വൈഷ്ണവിൻ്റെ അച്ഛനും കൂടെയുള്ളത് അവർക്ക് ഒരു ആശ്വാസം തന്നെയായിരുന്നു. വൈശാഖിൻ്റെ അച്ഛൻ മറ്റൊരു വീട് വാങ്ങി താമസിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ മുത്തച്ഛനും മുത്തശ്ശിക്കും സങ്കടമുണ്ടെങ്കിലും അവർ എതിർത്തില്ല. കാരണം ഇനിയും കാശിയുടെ അമ്മയും അച്ഛനും ഉള്ളിടത്ത് നിൽക്കാൻ അവർക്കും താല്പര്യമുണ്ടായില്ല. അതുകൊണ്ട് വൈശാഖിൻ്റെ അച്ഛനും അമ്മയും ഉള്ളിടത്ത് നിൽക്കാൻ അവർ തയ്യാറായിരുന്നു. ഇനിയും രോഗികളെ വീട്ടിലുള്ള ചികിത്സ നിർത്തി റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് മുത്തച്ഛൻ പറഞ്ഞപ്പോൾ അവരെയും വൈശാഖിൻ്റെ അച്ഛനും അമ്മയും പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു.
സ്വത്തുക്കളോട് ഒരുപാട് ആഗ്രഹമുള്ള തൻ്റെ മകനും കൊച്ചുമകനും ഭാര്യയ്ക്കും ആ തറവാടും അതിനു ചുറ്റുമുള്ള എല്ലാ സ്വത്തുക്കളും എഴുതി കൊടുത്ത് പൂർണ്ണ മനസ്സോടെ തന്നെയാണ് അവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിച്ചത്. പിന്നെയും കുറച്ചുനേരം എല്ലാവരും സംസാരിച്ചു. ലക്ഷ്മിയുടെ വിവാഹ സമയത്ത് മുത്തച്ഛനെയും മുത്തശ്ശിയും അവരുടെ ഒപ്പം കൂടെ വരാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ സന്തോഷത്തോടെ എല്ലാവരും ആ വീട്ടിൽ നിന്നും അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. പോകുന്നതിന് മുമ്പ് ഇന്ദ്രൻ പാറുവിന് ഇപ്പോൾ കഴിക്കാനുള്ള ആയുർവേദ മരുന്നുകളും കുളിക്കാനുള്ള എണ്ണയും മറ്റും വാങ്ങാൻ മറന്നില്ല. എത്ര വലിയ ചർച്ചയാണെങ്കിലും കാര്യമാണെങ്കിലും അതിനിടയിൽ പോലും അവൻ അവളുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവൾ എത്രത്തോളം ഇന്ദ്രജിത്ത് ലോകനാഥൻ്റെ പ്രാണനാണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയായിരുന്നു എല്ലാവർക്കും. ഹായ്, അപ്പോൾ സ്റ്റോറിക്ക് ലെങ്ത്ത് കുറവാണെന്നറിയാം, പക്ഷേ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ഇതേ വഴിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.